ഓണമെത്തിയാൽ ഈ പൂക്കൃഷിയും വിവിധ ഇനം അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഏതെല്ലാം തരത്തിൽ അത്തപ്പൂക്കളം വ്യത്യസ്തമാക്കാം എന്ന ഒരു പരീക്ഷണവും നിരീക്ഷണവും ഒക്കെയാണല്ലോ നടക്കുന്നത്. ഓർക്കിഡ് റോസ് മുതൽ ഗ്രീൻ റോസ് വരെ ഓണാഘോഷത്തിന് ഇത്തവണ ശോഭ കൂട്ടുകയാണ് അതിൻ്റെ ഭാഗമായിട്ട്. അതെങ്ങനെയാണ് എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. തായ്ലൻഡ് പൂക്കൾ മലയാള മണ്ണ് കീഴടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വിദേശ പൂക്കളും നാടൻ പൂക്കളും തമ്മിൽ കടുത്ത മത്സരമായിരിക്കും ഇത്തവണത്തെ ഓണത്തിന് നടക്കാൻ പോകുന്നത്. എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
മണവാട്ടി ചന്തമാണ് പുതുമുഖങ്ങൾക്ക്. ഓർക്കിഡ് റോസും റോസീഡ പുഷ്പവും വേറെ ലെവൽ. കൂട്ടത്തിൽ സൺഡേ മൺഡേ പൂവും. ഒരേ പൂവിന് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നിറം മാറും. കൊല്ലം ആശ്രാമത്തെ ഓണാഘോഷമേളയെ പൂച്ചെടികളും ഫലവൃക്ഷത്തൈകളും പച്ച പുതപ്പിച്ചു.
ഓണമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം പൂക്കളാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. അത്തപ്പൂവും പൂക്കളും ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് നല്ല കളർഫുൾ ചെടികൾ. അപ്പോൾ പൂക്കളോടൊപ്പം നമുക്ക് വീടുകളിൽ വെക്കാൻ പറ്റുന്ന തരം ഐറ്റംസുള്ള നല്ല.
ഇവാനിയയ്ക്ക് പൂ ഇഷ്ടമല്ലേ?
ആണ്.
എന്നിട്ട് ഏതൊക്കെ പൂ ഇഷ്ടപ്പെട്ടു ഇവിടെ?
ഒത്തിരി പൂ ഇഷ്ടമാണ്.
കൊള്ളാം, നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കൊള്ളാം, നന്നായിട്ടുണ്ട്.
കാണാത്ത നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു.
തായ്ലാന്റ് സ്വദേശിനി മിസ് ലിപ്റ്റിക് പൂവും വെറൈറ്റി ലിസ്റ്റിൽപ്പെടും. പൂക്കളെ സ്നേഹിക്കാത്തവർ ഇവരെ കണ്ടാൽ പ്രണയിച്ചു പോവും. അത്രയ്ക്കുണ്ട് മൊഞ്ച്.
പച്ച റോസും ബ്ലാക്ക് റോസും അതേപോലെ ഓർക്കിഡ് റോസ്, അതേപോലെ തന്നെ ബട്ടൺ വെറൈറ്റി റോസുകൾ, അങ്ങനെ ഒരുപാട് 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 ചെടികൾ കാണാൻ വേണ്ടിയിട്ട്, ഒരുപാട് അത്തപ്പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരെ ചെടികൾ മേടിച്ചുകൊണ്ട് പോയി പൂവെടുക്കുന്ന ഒരു വൻ പുതിയ തലമുറ നമുക്കിവിടെ ആർജവമായിട്ട് വരുന്നുണ്ട്.
പൂക്കളെ വരയ്ക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലും തോറ്റുപോകും. അത്ര മനോഹരികളാണ് ജീവനുള്ള ഈ പൂക്കൾ. ഇത് പേരെന്തോ മോളുടെ?
പിലി.
ആ, മയിൽപ്പീലിയാണോ? എന്താ?
മൈപ്പിലി.
ആ, മയിൽപ്പീലിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂന്തോട്ടത്തിൻ്റെ കാവൽക്കാർ കൂടിയാണ് നമ്മുടെ ഈ കൊച്ചുമിടുക്കി. പൂക്കളെ സ്നേഹിക്കുന്നവളാണ്. ഇതിപ്പോൾ റോസിഡ എന്ന് പറഞ്ഞ ഒരു പുതിയ വർഗം തായ്ലൻഡ് വെറൈറ്റി. എൻ്റെ കയ്യിലിരിക്കുന്നതാണെങ്കിൽ പച്ച റോസ്. അധികം ആളുകളൊന്നും കണ്ടു കാണില്ല. മുമ്പ് നമ്മൾ കൈരളിയിൽ ഒരിക്കൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണക്കാലമായതോടെ പച്ചയും മഞ്ഞയും കറുപ്പുമുള്ള പലതരത്തിലുള്ള പൂക്കളാണ് ഇപ്പോൾ വന്നു മറിയുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.